ഞങ്ങൾ ആരെങ്കിലും മണ്ണിൻ്റെ അടിയിൽ പോകുമ്പോഴായിരിക്കും അവർ വന്ന് ആ കുറച്ച് കാശ് ഗവൺമെൻറ് നിങ്ങൾക്ക് അനുവദിച്ച്, ചത്തവരങ്ങ് പോയാലും വേണ്ടില്ല കാശ്. ഇഴഞ്ഞു പോകുന്നവരൊന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്നും ഇപ്പം നമുക്ക് ഇതിനെ എടുത്തോണ്ട് പോകാൻ പറ്റുമോ? ബാത്റൂം ഇടിഞ്ഞാൽ അതോടുകൂടി മൊത്തത്തിൽ ഇഞ്ഞ് പോരും, ഞങ്ങളെ വീട്ടിലോട്ട് പതിക്കും. ഈ മതിലാണ് പ്രശ്നം. ഈ മതിൽ പൊട്ടി പൊളന്നിരിക്കുക, ഏത് സമയവും വീഴും വീഴും. ഇത് ഇതുവഴി വഴി നടക്കാൻ പറ്റും, ഇതുവഴിയാണ് ഞങ്ങൾ പോകുന്നത്. അന്നേരം ഏത് സമയവും ഈ മഴ പെയ്താൽ നോക്കണ്ട, എല്ലാം വന്ന് വീഴും, നിലം പതിക്കും. ഏത് സമയം ഞങ്ങൾ ഇതുവഴി പോകുന്ന ആരെങ്കിലും ദേഹത്ത് വീണാൽ ആ ആളിനെ പിന്നെ മുതലില്ല. ഈ കുഞ്ഞായാലും ഈ പൊടി കുഞ്ഞുങ്ങൾ ഇവിടെ രണ്ട് കൊച്ചുങ്ങളുണ്ട്, സ്കൂളിൽ പോവാൻ കയറി സ്കൂളിൽ പോവാൻ നമ്മളെ കണക്ക് ഓടി അങ്ങ് പോവാൻ അവർക്ക് പറ്റത്തില്ല. കാരണം സ്കൂൾ ബാഗ് ഇട്ട് സൈക്കിളിലാണ് പോകുന്നത്. സൈക്കിൾ ഇവിടെ നിന്ന് കയറണമെങ്കിൽ എത്ര നേരം വേണം? അപ്പം അതൊക്കെ ഞങ്ങൾക്ക് പേടിയാണ്. അവർ പോകുന്നത് കാണുമ്പോൾ ഞങ്ങളിവിടെ കാ കാവൽ നിൽക്കും മേള് വരെ പോകുന്ന. എന്നും അങ്ങനെയാ. അവർ തിരിച്ചു വരുമ്പോഴും നോക്കും. കാരണം ഈ മതിൽ പേടി. ആരെങ്കിലും അറിയോ അത് പൊട്ടി വീണ് കഴിഞ്ഞാൽ? പൊട്ടി നിലത്തം പതിച്ചാൽ ഒരനക്കവും കാണത്തില്ല. മരമാണ് പൊട്ടി വീഴുന്നെങ്കിൽ അതിൻ്റെ സൗണ്ട് കേൾക്കാം. മതിൽ വീണാൽ അറിയാൻ പറ്റത്തില്ല, ഒരു സൗണ്ടും കാണത്തില്ല. ഈ രണ്ടും കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ ഞങ്ങൾ കാവലാ, തിരിച്ചു വരുമ്പോഴും ശ്രദ്ധിച്ചോളും. അതുകൊണ്ട് ഈ മതിൽ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ശരിയാക്കി തരണമെന്ന്.
ഇത് എത്ര നാൾ കൊണ്ട് ഇങ്ങനെ നിൽക്കും?
ഇത് ഒരു ഇപ്പൊ ഒരുപാട് ഇനി തള്ളലായ മൂന്നാല് വർഷമായി. ആ തള്ളി ഇനി പൊട്ടൽ വീണപ്പോഴത്തൊട്ട് ഞങ്ങൾ പറയാൻ തുടങ്ങിയപ്പോൾ
ഈ- ഇത് ഇത് ഈ മേളിൽ താമസിക്കുന്ന ആരാ?
മേളി താമസിക്കുന്ന അതിൻ്റെ ഇതിൻ്റെ ഉടമസ്ഥനല്ല, അവർ ഒറ്റയ്ക്ക് മേടിച്ചിരിക്കുവാ ഇത്. ഉടമസ്ഥൻ ഇവിടെ എങ്ങുമല്ല താമസിക്കുന്നത്. പരാതി കൊടുത്ത് പരാതി പഞ്ചായത്തിലും പഞ്ചായത്തിൽ കൊടുത്ത് പിന്നീട് മെമ്പറിനെ ഒരുപാട് തവണ ഞങ്ങൾ ഇവിടെ വിളിച്ചുകൊണ്ട് വന്ന് കാണിച്ച്.
ആർക്കൊക്കെ പരാതി കൊടുത്തത്? അപ്പൊ മെമ്പർ എന്താ പറഞ്ഞത്?
ആദ്യം ഇരുന്ന മെമ്പർ ലൈല മെമ്പറെ കാണിച്ച് അവർ പറഞ്ഞ് ഉടമസ്ഥൻ്റെ അടുത്തൊക്കെ പറഞ്ഞ് ശരിയാക്കി തരുമെന്ന് പറഞ്ഞ്. പഞ്ചായത്തിൽ നിന്ന് ആരും ഇവിടെ നോക്കാൻ വന്നില്ല. ഞങ്ങൾ ഇന്ന് വരും നാളെ വരുമെന്ന് പറഞ്ഞ് കാത്തിരിക്കുക മതിൽ നോക്കാൻ.
ഇത് വീണതിന് ശേഷം വരുത്തോളൂ.
ഓ ആ വീണ് ഞങ്ങൾ ആരെങ്കിലും മണ്ണിൻ്റെ അടിയിൽ പോകുമ്പോഴായിരിക്കും അവർ വന്ന് ആ കുറച്ച് കാശ് ഗവൺമെൻറ് നിങ്ങൾക്ക് അനുവദിച്ച്, ചത്തവരങ്ങ് പോയാലും വേണ്ടില്ല കാശ്.
ഇത് വീണതിന് ശേഷം വരുത്തോളൂ.
കാശാണോ വലുത് ആളാണോ വലുത്? അവർ ഗവൺമെൻറ്റിൽ നിന്ന് ഇച്ചിരി കാശ് കൊടുത്ത് സഹായിച്ചാൽ മണ്ണിൻ്റെ അടിയിൽ പോകുന്നവരങ്ങ് പോകും, അത്ര തന്നെ.
എലക്ഷൻ
അവർ പറയും ഞങ്ങളെ ജയിപ്പീരും ഞങ്ങൾ ശരിയാക്കി തരാമെന്ന് പറയും, അത്രയല്ലേ പറയത്തുള്ളൂ. സ്ഥാനാർത്ഥിമാർ പറയുന്നത്. പിന്നെ ജയിച്ചു കഴിഞ്ഞാൽ അവരാരും തിരിഞ്ഞു നോക്കത്തുമില്ല. അത് കാര്യം ഉറപ്പാ, സാധാരണ ഉള്ളതാ. ഏത് സ്ഥാനാർത്ഥി ജയിച്ചാലും കൂടെ പ്രവർത്തിക്കാൻ വരുന്നവരും ആദ്യം ആ വോട്ട് പിടിക്കാൻ വരും. പക്ഷെ നമ്മളെ അവസ്ഥ പറഞ്ഞാൽ അന്നേരം പറയും, പക്ഷെ പിന്നെ നമ്മളെ കണ്ട ഒരു അറിവില്ല. അത് ലോകമേ ഉള്ളതാണല്ലോ, എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ് അത്. മഴ പെയ്താൽ പിന്നെ നോക്കണ്ട. ഈ വശത്ത് മുറ്റം തൂക്കാൻ തന്നെ ഞാൻ പേടിച്ച് പേടിച്ചാ അവരെ കൊണ്ട് തൂക്കി ഞാനാ തൂ തൂക്കുന്നേ ഇവിടെ പേടിച്ച്. നമ്മളങ്ങ് ചത്താലും വേണ്ടിയില്ല, വയസ്സായവരല്ലേ എന്ന് വിചാരിക്കുക. അവരിനിയും ജീവിക്കാനുള്ളവരല്ലേ. ഇതിൻ്റെ കഴി വലിയ മരം ആയനെ കുറേശ്ശെ കുറേശ്ശെ ഞങ്ങൾ വെട്ടി ഇതിനകത്ത് മണ്ണെണ്ണ അതും ഇതും ഒഴിച്ച് കിളിച്ച് വരാതെ ഇരിക്കാനൊക്കെ ചെയ്ത് ചെയ്തിട്ടും അത് വീണ്ടും കിളിച്ച് കിളിച്ച് വരുന്നു വരുന്നു.
ബാത്റൂം ഇടിഞ്ഞാൽ അതോടുകൂടി മൊത്തത്തിൽ ഇഞ്ഞ് പോരും, ഞങ്ങളെ വീട്ടിലോട്ട് പതിക്കും. അത് അതല്ലേ പേടി, രാത്രി കിടന്നുറങ്ങാനും പേടി. ഈ വശത്ത് കിടക്കുന്നവർ പേടിച്ചാ കിടക്കുന്നത്. ഇതെൻ്റെ മോൻ, എൻ്റെ മൂത്ത മോനാ.
ആ ആ
അതിന് പ്രസവിച്ചപ്പോഴേ ജന്മനാ ഉള്ളതാ ഈ ഇത്. ജന്നി വന്നാ ഇങ്ങനെ അവശതയായത്. മുപ്പത്തിനാല് വയസ്സുണ്ട്.
മുപ്പത്തിനാല് വയസ്സുണ്ടല്ലേ?
ആ അസുഖം വന്നാലും കൊണ്ടുപോകാനൊക്കെ പേടിയാ. അസുഖം വന്നാലേ മുടി വെട്ടാൻ കൊണ്ടുപോകാനോ എന്തിനെങ്കിലും പോകാൻ പേടിച്ച് പേടിച്ചാ ഇതിലേ കൊണ്ടുപോകുന്നത്. എന്നെ എടുത്ത് കൊണ്ടുപോകാൻ മരുമോനെ എടുത്തോണ്ട് പോകുന്നു.
ശ്യാം ഇങ്ങനെ ഒറ്റയ്ക്കിലെ കൂടെ പോവോ ഈ വഴി കൂടെ?
ഒറ്റയ്ക്ക് വലിയ പാടുമായിട്ട് പോകാൻ പാടാ. ഇപ്പൊ മുട്ടൊക്കെ മുറിയും ഈ ഈ കല്ലിൽ കൂടെ നമുക്ക്.
ഈ ഈ വഴിയൊന്ന് ശരിയാക്കി തരാൻ നിങ്ങൾ പഞ്ചായത്തിൽ ചെന്ന് പറഞ്ഞില്ലായിരുന്നു?
ആ പറഞ്ഞു പറഞ്ഞ് പഞ്ചായത്തിൽ മെമ്പറാണല്ലോ
ആ അല്ല, ഇങ്ങനെ ശ്യാമിന്റെ കാര്യം പറഞ്ഞു ഇരുന്ന് പറഞ്ഞില്ലായിരുന്നു?
പ്രധാനമായിട്ട്. മെമ്പറടുത്ത് പറഞ്ഞാൽ ശരിയാവുമെന്ന്, ഈ വഴിയൊന്ന് ശരിയാക്കാൻ. ഈ ഗ്രാമസഭ കൂടുമ്പോഴേ അതിനു വേണ്ടിയാണ് ഞാൻ പോകുന്നത് തന്നെ, ഈ വഴിയുടെ കാര്യം പറയാൻ.
ഉം.
ഒന്ന് എൻ്റെ മോനെ ആശുപത്രി കൊണ്ടുപോകാനോ ഒന്ന് മുടിവെട്ടാൻ കൊണ്ടുപോകാനോ ഒന്നിനും പാകില്ലാത്തതുകൊണ്ട് ആ ഗ്രാമസഭയെ ഞാൻ എനിക്ക് വേണമെന്ന് പറയുന്ന ഈ വഴിയുടെ പ്രശ്നമാണ്. ഈ വഴി ഒന്ന് റെഡിയാക്കി തരണമെന്ന് ഞാൻ പറഞ്ഞ് പലതവണ പറഞ്ഞ്. അപ്പോൾ അവന് ശരിയാക്കി തരാമെന്ന് മെമ്പർ ആ കുറിപ്പിൽ വരെ എഴുതി. അവിടെ റോഡ് ആ വശത്ത് ശരിയാക്കുമ്പോൾ നിങ്ങളെ വഴി ഉറപ്പായിട്ട് ശരിയാക്കി തരുമെന്ന് പറഞ്ഞു. നടന്നു വന്നപ്പോൾ തന്നെ നിങ്ങൾ ബുദ്ധിമുട്ടിയല്ലേ നടന്നു വന്നത് നമ്മൾ ആ കല്ലിൽ കൂടെയൊക്കെ. അപ്പോൾ ഇഴഞ്ഞു പോകുന്നവരൊന്ന് അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്നും ഇപ്പം നമുക്ക് ഇതിനെ എടുത്തോണ്ട് പോകാൻ പറ്റുമോ? എന്തെങ്കിലും ഒരു പെട്ടെന്ന് ഇപ്പം മരുമോൻ തന്നെ നേരം വെളുക്കുമ്പോൾ ജോലിക്ക് പോകുന്നവനാ, എന്തെങ്കിലും ഈ കുഞ്ഞിനൊരു അസുഖം വന്ന് എന്നെ കൊണ്ട് എടുത്തു പൊക്കിക്കൊണ്ട് പോ ഓടിക്കൊണ്ട് പോകാൻ പറ്റുമോ? അസുഖമായ ആൾ ഇഴയോ അന്നേരം? കിടക്കത്തല്ലേ ഉള്ളു. ഇഴഞ്ഞുകൊണ്ട് ഈ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഇന്ന് ഞാൻ എടുത്ത് തോളിയിട്ടുകൊണ്ട് പോയി ആ റോഡിൽ മലന്നടിച്ച് രണ്ടുപേരും കൂടെ വീണ്. ആട്ടോയിൽ കൊണ്ടുപോകാൻ പോയതാ ഒരു ദിവസം. അന്നേരം ജോലിക്കാർ കണ്ട് ആ വന്നാ എടുത്തത് അന്ന്. രണ്ടുപേരും കൂടെ എന്തായാലും തല ആ ആ റോഡിൽ ഇടിച്ചില്ല രണ്ടുപേര്. ഇങ്ങനെ പൊക്കി എടുത്തത് ആട്ടോ ഇന്ന് അലന്നടിച്ച് ചെന്ന് വീണു. അന്ന് തൊട്ടേ ഞാൻ എടുക്കത്തില്ല. ഞാൻ മരുമോൻ ഇല്ലാത്തപ്പോൾ ഇതേപോലെ ആ വൈ കൈ കാല് വയ്യെങ്കിലും ഇതേപോലെ ചാക്കിട്ട് ഇഴഞ്ഞിഴഞ്ഞിഴഞ്ഞ് റോഡിൽ വരും ആ കല്ലിൻ്റെ അവിടെ.
ഈ പഞ്ചായത്ത് ഇത് ഇത് സ്ഥലം ഏതാ അവിടെ?
ചാ
കൊല്ലം
കൊല്ലം, ഇത് മയ്യനാട്, കൊല്ലം മയ്യനാട് വലിയവിള.
മയ്യനാട്, വലിയ വിള.
ആ വലിയവിള
പഞ്ചായത്ത് എവിടെ വരുന്നത്?
മയ്യനാട്.
മയ്യനാട് പഞ്ചായത്തുകാരാണോ തിരിഞ്ഞു നോക്കാതെ ഇത്ര നാളായിട്ട്?
ആ ഇത് ആ
ഈ അവസ്ഥയൊക്കെ ചെന്ന് പഞ്ചായത്തിൽ ചെന്ന് പറഞ്ഞായിരുന്നു ഇങ്ങനെ ഈ ശ്യാമിന്റെ അവസ്ഥയും ഈ മതിലിങ്ങനെ ഭീഷണിയായിട്ട് നിൽക്കുവാന്നെല്ലാം?
ഓ എല്ലാം മെമ്പറിന് ആ നമ്മളെ മെമ്പറിന് ഈ ഞങ്ങളെ കുടുംബത്തിലെ മൊത്തം അവസ്ഥയും അറിയാം, അറിയാന്നുള്ള ഒരാളാ മെമ്പർ.
ഉം.
അപ്പൊ ഇവന്റെ കാര്യം പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല.
ഒരു മതില് ഭീഷണിയായിട്ട് നിൽക്കുന്ന കാര്യം പറഞ്ഞായിരുന്നു.
ആ മെമ്പറും ഇവിടെ വന്ന് നോക്കി, ഇതെല്ലാം ഈ മതിലെല്ലാം വന്ന് നോക്കി ഇട്ടല്ലേ പോയത്.
ഉം.
അതല്ലേ ആ പുരയിടത്തിന്റെ ഉടമസ്ഥനെയൊക്കെ വിളിച്ചപ്പോ ഫോൺ എടുക്കുന്നില്ല.
ഈ വീട് ഈ സ്ഥലത്തിന്റെ ഈ മതിലിന്റെ ഈ വീടിനകത്തുള്ള ഉടമസ്ഥൻ എന്തോ പറയുന്നത് എന്തോ?
ഉടമ
അല്ല, നിങ്ങളോട് പറഞ്ഞ എന്തോ മതിൽ കെട്ട കെട്ടുകൊണ്ടാണോ കെട്ടത്തില്ലെന്നാണോ?
ഒന്നും മിണ്ടുന്നില്ല. അയാൾ കെട്ടാന്നും പറയുന്നില്ല, കെട്ടുന്നില്ലെന്നും പറയുന്നില്ല. അയാൾ ഫോണിൽ വിളിച്ചാൽ അയാളെ കിട്ടുന്നില്ല. പിന്നെ അയാളെ എവിടെ പോയി തെരഞ്ഞെടുക്കും? പിന്നെ ഇവിടെ വരുത്തില്ല.
അന്ന് ഇവർക്ക് വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടി ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കാൻ അന്ന് വന്നത് തന്നെ. പിന്നെ അയാളെ നമ്മൾ കണ്ടിട്ടില്ല. അന്ന് വന്നപ്പോഴാ പറഞ്ഞ കിടന്ന് ഞങ്ങളെ അവസ്ഥ ഞങ്ങൾ പറഞ്ഞപ്പോൾ ആ പറയുന്ന ഒരു കുഴപ്പവും വരത്തില്ല, ഇത് കുറേ കാലം നിൽക്കുമെന്ന് പറഞ്ഞിട്ട് അന്ന് തന്നെ പോയി അയാൾ. ഇത് മയ്യനാട്, കൊല്ലം മയ്യനാട്, വലിയവിള.
മയ്യനാട്, വലിയ വിള.
ആ, വലിയവിള,
പഞ്ചായത്ത് എവിടെ വരുന്നത്?
മയ്യനാട്.
മയ്യനാട് പഞ്ചായത്തുകാരാണോ തിരിഞ്ഞു നോക്കാതെ ഇത്ര നാളായിട്ട്?
ആ, ഇത് ആ
ഈ അവസ്ഥയൊക്കെ ചെന്ന് പഞ്ചായത്തിൽ ചെന്ന് പറഞ്ഞായിരുന്നു ഇങ്ങനെ ഈ ശ്യാമിന്റെ അവസ്ഥയും ഈ മതിലിങ്ങനെ ഭീഷണിയായിട്ട് നിൽക്കുക എന്നെല്ലാം.
ഓ എല്ലാം മെമ്പറിന്, ആ നമ്മളെ മെമ്പറിന് ഈ ഞങ്ങളെ കുടുംബത്തിലെ മൊത്തം അവസ്ഥയും അറിയാം, അറിയാന്നുള്ള ഒരാളാ മെമ്പർ. അപ്പൊ ഇവന്റെ കാര്യം പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല.
ഒരു മതില് ഭീഷണിയായിട്ട് നിൽക്കുന്ന കാര്യം പറഞ്ഞായിരുന്നു.
ആ മെമ്പറും ഇവിടെ വന്ന് നോക്കി, ഇതെല്ലാം ഈ മതിലെല്ലാം വന്ന് നോക്കി ഇട്ടല്ലേ പോയത്. അതല്ലേ ആ പുരയിടത്തിന്റെ ഉടമസ്ഥനെയൊക്കെ വിളിച്ചപ്പോ ഫോൺ എടുക്കുന്നില്ല.
ഈ വീട്, ഈ സ്ഥലത്തിന്റെ, ഈ മതിലിന്റെ, ഈ വീടിനകത്തുള്ള ഉടമസ്ഥൻ എന്തോ പറയുന്നത് എന്തോ?
ഉടമ
അല്ല, നിങ്ങളോട് പറഞ്ഞ എന്തോ മതിൽ കെട്ട കെട്ടുകൊണ്ടാണോ കെട്ടത്തില്ലെന്നാണോ?
ഒന്നും മിണ്ടുന്നില്ല. അയാൾ കെട്ടാന്നും പറയുന്നില്ല, കെട്ടുന്നില്ലെന്നും പറയുന്നില്ല. അയാൾ ഫോണിൽ വിളിച്ചാൽ അയാളെ കിട്ടുന്നില്ല. പിന്നെ അയാളെ എവിടെ പോയി തെരഞ്ഞെടുക്കും? പിന്നെ ഇവിടെ വരത്തില്ല. അന്ന് ഇവർക്ക് വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടി ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കാൻ അന്ന് വന്നത് തന്നെ. പിന്നെ അയാളെ നമ്മൾ കണ്ടിട്ടില്ല. അന്ന് വന്നപ്പോഴാ പറഞ്ഞ കിടന്ന് ഞങ്ങളെ അവസ്ഥ ഞങ്ങൾ പറഞ്ഞപ്പോൾ ആ പറയുന്ന ഒരു കുഴപ്പവും വരത്തില്ല, ഇത് കുറേ കാലം നിൽക്കുമെന്ന് പറഞ്ഞിട്ട് അന്ന് തന്നെ പോയി അയാൾ.
എന്തായാലും ഈ അവസ്ഥയിലാണ് ഇവരുടെ അവസ്ഥ. ഈ മതിൽ വീണാ ഈ വീടും പോവും. ഈ വീട്ടിൽ ഇവിടെ ആരൊക്കെ നിൽക്കുന്നതെന്ന് ഒരു ഈ മോനൊക്കെ എപ്പോഴും ഈ മുറ്റത്തൊക്കെ നിൽക്കുന്നത്. ഇപ്പോഴത്തെ ചൂടനുസരിച്ച് എപ്പോഴും മോൻ വീട്ടിൻ്റെ മുറ്റത്തും കുട്ടികൾ പഠിക്കാൻ പോകുന്ന വഴിയൊക്കെയാണ്. ഒരു ഭീഷണിയായിട്ട് തന്നെയാണ് ഈ മതിൽ നിൽക്കുന്നത്. ഇവരെ പഞ്ചായത്തുകാരോ ആരോ തിരിഞ്ഞു നോക്കുന്നില്ല. പഞ്ചായത്തിൽ ചെന്ന് പറഞ്ഞിട്ട് ഇപ്പം എത്ര നാളേക്കാണോ പഞ്ചായത്തിൽ പോയി പറഞ്ഞിട്ട്?
പഞ്ചായത്തിൽ പറഞ്ഞിട്ട് ഒരുപാട് വർഷങ്ങളായി. അന്നുകൊണ്ട് പറയും പറയും.
വർഷങ്ങളായി. ഇതുവരെ പഞ്ചായത്തുകാരും തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല.